Hello guys, welcome back. ഞാൻ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ എൻ്റെ ഉമ്മ എൻ്റെ പെരക്ക് വരുന്ന ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഉമ്മ വരുമ്പോഴൊക്കെ കുറച്ച് ഓറഞ്ചും പിന്നെ പച്ചക്കറിയും അങ്ങനത്തെ എല്ലാ സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ പച്ചക്കറിയെല്ലാം എടുത്തിട്ട് കുറച്ച് എടുത്ത് കറി വെക്കാനായിട്ട്, പിന്നെ ബാക്കിയെല്ലാം ഫ്രിഡ്ജിലേക്ക് കയറ്റിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പിന്നെ കറി വെക്കാനുള്ളത് ഞാൻ വെണ്ടയ്ക്കാണ് കറി വെക്കാനായിട്ട് എടുത്തത്. അങ്ങനെ അതെടുത്തിട്ട് വാഷാക്കി. എന്നിട്ട് പിന്നെ മീൻ കൊടുന്നിട്ടുണ്ടായിന്. മീനിത് ഇത് മീൻ ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് പറയണോ? നമ്മളെ നാട്ടിൽ ഇതിനെ അമുറെന്നില്ലും. അങ്ങനെ ഇത് നല്ല മീനതാ, നല്ല മുറിച്ചിട്ടാകുമ്പോൾ നല്ല ചിക്കൻ്റെ പീസ് പോലെയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ അങ്ങനെ മുറിച്ചിട്ടാകുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയണം. അങ്ങനെ പിന്നെ ഇതിനെ മുറിക്കാൻ ഭയങ്കര ഒരു ടാസ്ക് തന്നെ. ഞാൻ മുറിച്ചിട്ട ഉമ്മ തന്നെ മുറിച്ച് തരാമെന്ന് പറഞ്ഞു. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മീനിത്. അങ്ങനെ ഉമ്മ മീൻ മുറിക്കാനിരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അത് ചാറാക്കണ്ടേ, അങ്ങനെ ചാറാക്കാൻ അരക്കാനിട്ടിന്. പിന്നെ ഈ വെണ്ടക്ക ഇല്ല, വെണ്ടക്കായ കയറ്റെല്ലാം വെച്ചിട്ടുണ്ടായി. അതിന് നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. കറി വെക്കാനായിട്ട് ഇനി ഇനി വേറെ എന്തിടുന്ന, നിങ്ങൾ എല്ലാവരും കറി വെക്കുന്ന പോലെ തന്നെ ഞാൻ വെച്ചത്. ഇനി ഉള്ളിയും പിന്നെ പച്ചമുളകും എല്ലാം ഇട്ടിട്ട് പിന്നെ കടുകും വെളുത്തുള്ളിയെല്ലാം പൊട്ടിച്ചിട്ട് ഇതിനൊരു കറിയാക്കാം. അതിന് വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല കറി വെക്കുമ്പോൾക്ക്. കറിയല്ല വറവാക്കുന്നത്. അങ്ങനെ ഇതിനെ വേകാൻ വെച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് പണിയുണ്ടായി. കുറച്ച് ഇനി വെക്കുമ്പോൾ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇടണം. എന്നിട്ടിതാ മറ്റേ ഇത് തവ ഫ്രൈ പാനിൽ വെക്കുമ്പോൾ പിന്നെ ഈ സ്റ്റീലിൻ്റെ സ്പൂണും സ്പൂണൊന്നും യൂസാക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഞാൻ പിന്നെ മെല്ലെ ഇനി ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നേ ഉള്ളൂ. പിന്നെ വേകാൻ വെച്ച് അത്. എന്നിട്ടിതാ നമ്മളെ മീനെല്ലാം മുറിച്ച് നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. കണ്ടോ ഉമ്മ ഇങ്ങനെ മുറിച്ചിനെ അത്ര ചേലായി വെളുത്തിട്ട് നോക്കിയാൽ കറുത്ത മീൻ നല്ല വെളുത്തിട്ടായി. അതിൽ നിന്ന് കുറച്ച് മീനെടുത്തിട്ട് ഞാൻ ചാറിന് ഇടാൻ വെച്ച്. പിന്നെ കുറച്ച് മീൻ ഫ്രൈ ആക്കാൻ വിചാരിച്ച്. ഫ്രൈ ആക്കുന്ന പിന്നെ എല്ലാവരും ആക്കുന്ന പോലെ തന്നെ കുറച്ച് വിനാഗിരിയെല്ലാം ചേർത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും പിന്നെ മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ഇതിനെ കുറച്ച് നേരം പെരക്കിയിട്ട് അവിടെ വെച്ച്. എല്ലാവരും നമ്മളെ നാട്ടിലെല്ലാവരും ഇങ്ങനെ മീൻ ഫ്രൈ എല്ലാം ആക്കുന്നത്. ഓരോ നാൾ പിന്നെ ഇഞ്ചിയും പച്ചമുളകെല്ലാം ഇടും പേസ്റ്റാക്കിയിട്ട്. ഇതെൻ്റെ തേങ്ങ കല്ലിലിട്ടത് അരിഞ്ഞിട്ട് വന്നിന്. ഇതിനെ ഞാൻ എടുത്തിട്ട് പിന്നെ ചട്ടി ചട്ടിയിൽ ഉള്ളിയും തക്കാളിയും കറിച്ചപ്പെല്ലാം ഇട്ടിട്ട് അതിൽ അതിൽ തിളപ്പിക്കാൻ വിചാരിച്ചു. അത് തന്നെ അങ്ങനെ നല്ല പാങ്ങനെ തിളക്കണിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ടിനി അരക്കുമ്പോൾക്ക്. പിന്നെ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇടാം. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ മാങ്ങ കിട്ടിയിട്ടാണ്. പിന്നെ ഒരു പച്ചമുളകെല്ലാം ഉണ്ടാക്കിയിട്ട് ഇടണം. എന്നിട്ട് നല്ല പാങ്ങനെ തിളപ്പിക്കണം. കുറച്ച് പോലെ കണ്ടോട് ഇട്ടിനി എന്തിന് പിന്നെ തിളച്ചിട്ടായിട്ട് നമുക്ക് എടുത്തിട്ട് കളയാമല്ലോ. അങ്ങനെ പിന്നെ മീൻ ഞാൻ പെരക്കിയിട്ട് വെച്ചതുണ്ടായിട്ടില്ലേ, അതിനെ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഒരു അടുപ്പിൽ ചാറ് തിളക്കാൻ വെച്ചിന്, ഒരു അടുപ്പിൽ പിന്നെ മീൻ ഫ്രൈ. പിന്നെ നമ്മളെ വെണ്ടയ്ക്ക വെന്തിട്ട് കറി കഴിഞ്ഞതാ. അങ്ങനെ പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിനി, ഇത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ ഇത് നമ്മളെ മീൻ ഫ്രൈ ആവാൻ വെച്ച്. കണ്ടില്ലേ, മീനെല്ലാം നോക്കറ എന്ത് കളറായി, നല്ല കോയിൻ്റെ പീസ് വെച്ച പോലെയില്ലേ കാണുമ്പോൾക്ക്. അത്ര നല്ല മീൻ. എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണം. എന്നിട്ട് എൻ്റെ അപ്പൊക്കെ അപ്പുറത്തെ അടുപ്പിൽ എൻ്റെ ഇത് എന്തെന്ന് ചാറെല്ലാം തിളച്ചിട്ട് വന്ന് വാങ്ങല തക്കാളി ഉള്ളിയെല്ലാം വെന്തിട്ട് ചാറ് തിളച്ചിട്ട് വന്ന് അതിലേക്ക് നമ്മൾ ഈ ഇതെല്ലാം മീനെല്ലാം വെച്ചിട്ടാണ് ഞാൻ അതിനെ തലയും വാലും എല്ലാം കൂടിയിട്ട് പാങ്ങനെ ഇട്ടിട്ട് തിളപ്പിക്കാം. കണ്ടില്ലേ, തിളപ്പിച്ചിട്ടാകുമ്പോൾ നല്ല കോയിൻ്റെ ചാറ് പോലെ ആവും. കണ്ടാ, ഈ മീൻ ഇട്ടിട്ട് തിളപ്പിച്ചെങ്കിൽ നമ്മളെ കാസർഗോട്ടാറെ മീനിൻ്റെ ചാറ് റെഡി. അങ്ങനെ മീനിൻ്റെ ചാറ് റെഡി ആയിട്ടാകുമ്പോൾ ഈ മീൻ കാച്ചാൻ വെച്ച മീൻ കുറച്ച് അടിയെല്ലാം കുറച്ച് കാഞ്ഞോണ്ട് വന്നിന്. അങ്ങനെ അതിനെ തിരിച്ചിട്ടും മറിച്ചിട്ടും എല്ലാം ഇട്ട്. എന്നിട്ടായിട്ട് നമ്മെല്ലാവരും ചോറ് കഴിക്കാനിരുന്നതാണ്. ചോറ് നല്ല ചോറും മീനിൻ്റെ ചാറും കണ്ടാ. പിന്നെ കുറച്ച് പച്ചക്കറിയും ഉണ്ടായി, പച്ചക്കറിയും പിന്നെ ഇത് മീൻ കാച്ചിയതും ഉണ്ടായിനി അതും പിന്നെ നമ്മളെ വെണ്ടക്ക വറവും. കണ്ടില്ല, ഇങ്ങനെ നമ്മൾ വാങ്ങല ഉച്ചക്ക് ചോറ് കഴിക്കണം. ഉസ്താദിൻ്റെ ചോറിന് മാത്രമല്ല ഇങ്ങനെ കുറേ കറിയെല്ലാം ആക്കിയിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ കുറേ പച്ചക്കറിയെല്ലാം കൂട്ടിയിട്ട് നല്ല പൊൽസാക്കിയിട്ട് ചോറ് വെക്കണം. അങ്ങനെ എല്ലാവരും നിങ്ങൾ ഈ മീൻ കറിയും പച്ചക്കറിയെല്ലാം ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കി. എന്നിട്ട് വൈകുന്നേരം എന്താക്കീന്, എന്തോ കായാച്ചി ആക്കീന് ഇപ്പം ചായക്ക്, അത്ര തന്നെ. പിന്നെ ഉമ്മാക്ക് ഒരു പണി, എൻ്റെ മോന് ഇവിടെ വന്ന് പെരയിൽ എൻ്റെ അവിടെ വന്നിട്ടാകുമ്പോൾക്ക് എൻ്റെ മോനെ ഖുർആൻ ഓതാനെല്ലാം പഠിപ്പിക്കാനെല്ലാം പണിയുണ്ട്.
ഓന് പിന്നെ ഞാനങ്ങൊന്നും ചൊല്ലിയൊന്നും കേൾക്കില്ല, അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടായിന്. അപ്പം ഞാൻ എന്താക്കി, രാവിലെ അപ്പാണ്ടേ അങ്ങനെ അരച്ച വെച്ച പുട്ടുണ്ടായി. അതിലേക്ക് ഇതിതാ പുട്ടിനൊരു കളറ് കാണില്ല, നല്ല തേങ്ങട്ട പോലെ. അതെന്ത് സംഭവം എന്തെന്നറിയാം, മുത്താറിട്ടിന് ഞാൻ കുറച്ച് അരി അരക്കുമ്പോൾക്ക്. അങ്ങനെ മുത്താറി ദോശയെന്ന് വേണമെങ്കിൽ ചെല്ല ഇനി. അങ്ങനെ റെസിപ്പി വേണ്ട ആളാരും കൊണ്ടെങ്കിൽ കമൻറ്റ് ഇടണോ മുത്താറി ദോശേന്റെ. നല്ലതിത് തിന്നാനും നല്ല ചേലുണ്ട്, നല്ല കാണാനും നല്ല മൊഞ്ചുണ്ട്. കണ്ടോ കളറെല്ലാം കണ്ടോ, എന്ത് പാങ്ങുണ്ടറിയോ തിന്നാൻ. ഇതും ഞമ്മ ഉച്ചക്ക് ഉണ്ടാക്കിയ കോഴിച്ചാറ് പോലത്തെ മീനിന്റെ ചാറില്ലേ, ആ ചാറും കൂട്ടിയിട്ട് ഞങ്ങൾ രാത്രി എല്ലാവരും അപ്പം തിന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന് അപ്പം. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്കാക്കണം.